നല്ലകാലം തുടങ്ങാൻ സമയമായോ ഇല്ലയോ? എപ്പോൾ തുടങ്ങും? എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക്. ഇന്നിവിടെ തൊടുകുറി ശാസ്ത്രമാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ചോറ്റാനിക്കര അമ്മയുടെ ഫോട്ടോയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൻ്റെ അഭിരുചി എങ്ങനെയാണ് ഉള്ളത്, നിങ്ങൾ ഇതിൽ ആരെയെങ്കിലും ഒരാളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നടന്നു കിട്ടേണ്ട ഒരു ആഗ്രഹം അല്ലെങ്കിൽ അതുപോലെയുള്ള ആവശ്യം അതോടുകൂടി ഒന്ന് ഓർത്തു വെക്കണം. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ സെലക്ട് ചെയ്യുവാനായിട്ട് പോകുമ്പോൾ ആ കാര്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട്, മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ ഇവിടെ മനസ്സിൽ കരുതിക്കൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അതിൽ പ്രധാനമായിട്ടുള്ളത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത് ഒരു സ്ഥിര വരുമാനമുള്ള ജോലി വേണം എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ചും സർക്കാർ ജോലി വേണം എന്നുള്ളതാണ് പൊതുവേ ആയിട്ടുള്ള ആളുകളുടെ കമൻറ്റിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഈ കർമ്മ മേഖല, അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ജോലി നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റു ഉദാഹരണങ്ങൾ പറഞ്ഞാലും എനിക്കൊരു വാഹന സങ്കല്പമുണ്ട്, ആ സങ്കല്പത്തിന് അനുസരിച്ചിട്ടുള്ള വാഹനം എനിക്ക് നടന്നു കിട്ടുമോ ഇല്ലയോ, അതിന് ഞാൻ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ ശ്രമിക്കുകയാണെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ അതെനിക്ക് നടന്നു കിട്ടും എന്ന് പറഞ്ഞ ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് ഇതൊന്ന് തിരഞ്ഞെടുക്കുക. ചോറ്റാനിക്കര അമ്മയെ ഫോട്ടോയോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയോ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒന്ന് തിരഞ്ഞെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ പുതിയ വീട് എൻ്റെ സ്വപ്നമാണ്, അത് എനിക്ക് ഉടനെ നടന്നു കിട്ടുമോ ഇല്ലയോ, എങ്കിൽ വീട് പണി പൂർത്തിയാക്കി ഞാൻ ഇപ്പോൾ ഓൾറെഡി നിർത്തിയിരിക്കുകയാണ്, മറ്റ് സാമ്പത്തിക പ്രതിസന്ധി മൂലം എനിക്ക് അത് ഈ വർഷം കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കുമോ, ഈ പറഞ്ഞ ആവശ്യങ്ങൾ ഏതാണോ നിങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് അത് നിങ്ങൾക്ക് ഇവിടെ ചോദിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞതൊന്നുമല്ല മറ്റെന്തെങ്കിലുമാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ അതുകൂടി നിങ്ങൾ ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. ശരി, അപ്പോൾ ഇഷ്ടമുള്ള ഒരു ദേവതയെ അല്ലെങ്കിൽ ദേവതയുടെ ഇഷ്ടമുള്ള ഒരു മൂർത്തിയുടെ ചിത്രമൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നടന്നു കിട്ടേണ്ട കാര്യം എന്താണോ അതുകൂടി ചേർത്ത് നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ 1 മിനിറ്റ് സമയം എടുക്കാവുന്നതാണ്. സമയം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറഞ്ഞ ആ ഒരു ദേവതയുടെ ചിത്രം ഇതിനോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ആ ഒരു നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ പറഞ്ഞു തുടങ്ങുവാൻ പോവുകയാണ്. ഒന്നാമത്തെ ചിത്രമായ ചോറ്റാനിക്കര അമ്മയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ തൊടുകുറി ഫലം ഏറ്റവും ആദ്യം പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് വളരെയധികം കാര്യങ്ങളാണ് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിട്ടുള്ളത്. നിങ്ങളുടെ ലിസ്റ്റിലുള്ളത് ഒരു പക്ഷേ ഒരു കാര്യവും നിങ്ങൾ വിചാരിച്ച പോലെയുള്ള ആ ഒരു പൂർണ്ണതയിൽ അത് എത്തിക്കാണുന്നില്ല എന്നതാണ് വാസ്തവം. അതുമാത്രമല്ല, ഈ ജീവിതത്തിൽ ഉടനീളം നോക്കിയാൽ ക്ഷമ വേണ്ട സ്ഥലങ്ങളിൽ ക്ഷമ നിങ്ങൾക്ക് വേണ്ടുവോളം ഇല്ലാത്തത് കൊണ്ട് പല അബദ്ധങ്ങളും നിങ്ങൾക്ക് വന്ന് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മറ്റാളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ ജോലി സ്ഥലത്ത്, അതായത് പ്രവർത്തന മേഖലയിൽ നോക്കിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ കാണുമ്പോൾ നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് നിങ്ങളെ സ്വീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറയാൻ കിട്ടുന്ന ആ ഒരു അവസരം അവർ വിട്ടുകളയാറില്ല. അടുത്തിടെയായിട്ട് ഉണ്ടായിട്ടുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു മനോഭാവം വെച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നോട് ചെയ്യുന്ന ദൂഷ്യപ്രവൃത്തിയുടെ ഫലം അത് അവർ തന്നെ അനുഭവിക്കും. അങ്ങനെയുള്ള ഒരു സവിശേഷമായ സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അങ്ങനെയുള്ള ഒരു സ്വഭാവം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് മറ്റ് ബന്ധു മിത്രാദികൾക്കിടയിലും നിങ്ങളുടെ ഈ ഒരു സവിശേഷതയുള്ള ബലഹീനത മറ്റുള്ളവർ ശരിക്കും മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണമായിട്ടും മറ്റ് വസ്തുക്കളൊക്കെ ആയിട്ട് വളരെയധികം ഭൗതിക വസ്തുക്കൾ നിങ്ങളിൽ നിന്നും അവർ തന്ത്രപൂർവം ചോദിച്ചു വാങ്ങിയിട്ടുമുണ്ട്. വാഗ്ദാനം ചെയ്ത് മേടിച്ച പല വസ്തുക്കളും അവർ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഇതുവരെ മടക്കി തന്നിട്ടുമില്ല. എന്നാൽ ഇതിൻ്റെ ഒന്നും നന്ദി അവർ നിങ്ങളോട് തിരിച്ചു കാണിക്കുന്നുമില്ല. അങ്ങനെ കാണിക്കാൻ അവർ താല്പര്യപ്പെടുന്നുമില്ല എന്നതാണ് വാസ്തവം. പക്ഷേ നിഷ്കളങ്കമായിട്ടുള്ള നിങ്ങൾ ഈ പറയുന്ന സവിശേഷമായ നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുവാൻ നിങ്ങളൊട്ട് താല്പര്യപ്പെടുന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ജീവിത വിജയത്തിന് നിങ്ങൾ ആ സാഹചര്യം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു പോരായ്മയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ തൊടുകുറി ഫലം കാണിക്കുന്നത്. അടുത്തതായിട്ട് ഇനി നിങ്ങളുടെ മനസ്സിൽ ആ ആഗ്രഹം അല്ലെങ്കിൽ ആ ആവശ്യം അത് നടന്നു കിട്ടുമോ, അതിപ്പോൾ എത്ര കാല താമസമെടുക്കും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഇവിടെ തൊടുകുറി ഫലമായിട്ട് കാണുന്നത് 3.5 മാസം വരെ സമയമെടുക്കാം എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ സംയോജിതമായ നിങ്ങളുടെ കഠിനാധ്വാനം മൂലം അല്ലെങ്കിൽ ആ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു 2.5 മാസം കൊണ്ടൊക്കെ നിങ്ങളുടെ ആഗ്രഹം പൂർത്തിയാകും. ഇത് കൃത്യമായിട്ട് പറയാൻ കാരണം സൗഭാഗ്യവും ഈശ്വര കാരുണ്യവും നിറഞ്ഞിരിക്കുന്ന ഒരു ജീവിതമാണ് ദൈവം നിങ്ങൾക്ക് വരദാനമായിട്ട് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അല്പം വീഴ്ചയെങ്കിൽ തന്നെയും, വീഴ്ച വന്നെങ്കിൽ തന്നെയും അവസാന നിമിഷം നിങ്ങൾ വിജയിക്കും. ദൈവം തരുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിജയമായിരിക്കും ദൈവം തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടു പോകില്ല എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ വിവിധ വാഗ്ദാനങ്ങൾക്കനുസരിച്ച് മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അതിൻ്റേതായിട്ടുള്ള ചില തടസ്സങ്ങളും തട്ടലും മുട്ടലും എല്ലാം ജീവിത മാർഗമധ്യേ ഉണ്ടായിത്തീരുന്നതാണ്. അത്രയേ ഉള്ളൂ. ഇത്രയുമാണ് ഒന്നാമത്തെ നമ്പറായിട്ടുള്ള ചോറ്റാനിക്കര അമ്മയുടെ ഫോട്ടോ തിരഞ്ഞെടുത്ത ആളുകൾക്കുള്ള തൊടുകുറി ഫലം. ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അടുത്ത തൊടുകുറി ഫലമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങളുടെ തൊടുകുറി ഫലങ്ങൾ പറയാം. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു ത്യാഗസമ്പന്നമായ മനസ്സിനുടമയാണ് നിങ്ങൾ എന്നതാണ്. നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇവിടെ തൊടുകുറിയെ ബന്ധപ്പെടുത്തി നിങ്ങൾ ചിന്തിക്കുമ്പോൾ പറയാൻ സാധിക്കുന്നത്, നിങ്ങളെ ചിന്തിക്കുമ്പോൾ പറയാൻ സാധിക്കുന്നത്, എത്രയധികം വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാത്ത ഒരു സ്വഭാവമാണ് നിങ്ങളുടേത്. അത് ചിരിച്ചുകൊണ്ട് തന്നെ ഇടപഴകുന്ന ഒരു രീതിയാണ് പൊതുവെ നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ തെറ്റുകളൊക്കെ ക്ഷമിച്ച് അവർക്കൊരു ജീവിതം ഉണ്ടാകട്ടെ, അവരെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ആ മനസ്ഥിതി ഇത് കൊണ്ടു നടക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ പല സുവർണ അവസരങ്ങളും ജീവിതത്തിൽ നിന്ന് പല സമയത്തും നിങ്ങൾ മനഃപൂർവ്വം തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. എങ്കിൽ പോലും ഒരിക്കലും ആരെയും ചതിക്കുവാനോ പറ്റിക്കുവാനോ ഉപദ്രവിക്കുവാനോ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഈ തൊടുകുറിയിൽ വളരെയധികം ഉയർന്ന തലത്തിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ അവസ്ഥയിൽ നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങളായിട്ട് ഇവിടെ തൊടുകുറിയിൽ കാണുന്നത് ഗൃഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലിയിലും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് തടസ്സം ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഈ തടസ്സങ്ങളിൽ ഒന്നും തന്നെ നിങ്ങൾ പരാജയപ്പെടില്ല. എന്നാൽ പരിപൂർണമായി വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ ആ രീതിയിലും വരുന്നില്ല. എങ്കിൽ പോലും ഒരു ആവറേജായി മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അത് നിങ്ങൾക്ക് എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഇവിടെ തൊടുകുറി ഫലമായി ഗണിതപ്രകാരം കാണുന്നത് 3 മാസം, അതായത് നടന്നു കിട്ടുവാനുള്ള സാധ്യത 85% ആണെന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾ അതിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി സമയത്തിനുള്ളിൽ തന്നെ ആ ഒരു കാര്യം നടന്നു കിട്ടും. ഇനി എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ എല്ലാ വീഡിയോയിലും എല്ലാ അധ്യായത്തിലും ഞാൻ പറയാറുണ്ട്, കമൻ്റായിട്ട് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കട്ടെ. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.